ഉറക്കം വരുന്നില്ലേ? അതോ ഇടയ്ക്കിടെ ഞെട്ടി ഉണരാറുണ്ടോ? സമയം നോക്കി കാരണം കണ്ടെത്താം. രാത്രി എത്ര ശ്രമിച്ചാലും ഉറങ്ങാൻ സാധിക്കാത്ത ചിലരുണ്ട്. എന്നുമല്ലെങ്കിലും ഇടയ്ക്കിടെ ഈ അവസ്ഥ അലട്ടുന്നവർ ഏറെയാണ്. ഉറക്കത്തിനിടയിൽ ഉണരുന്നവരും ധാരാളമുണ്ട്. സാധാരണയായി ചിന്തിക്കുമ്പോൾ അമിതമായ സ്ട്രെസ്സാണ് കാരണമെന്ന് തോന്നുമെങ്കിലും ജ്യോതിഷ സംബന്ധമായി ഇതിന് ചില വ്യാഖ്യാനങ്ങളുണ്ട്. ഉണരുന്ന സമയമനുസരിച്ചാണ് ഇതിന് പിന്നിലെ കാരണത്തെക്കുറിച്ച് പറയുന്നത്. രാത്രി 1 മണിക്കാണ് ഉണരുന്നതെങ്കിൽ അത് ആത്മീയ കാര്യങ്ങളിൽ പുതിയ ആരംഭങ്ങളുടെ സൂചനയാണ്. ഭാവി കാര്യങ്ങളെക്കുറിച്ചുള്ള പദ്ധതികൾ ആരംഭിക്കാൻ സാധിക്കും. ലക്ഷ്യങ്ങളും പദ്ധതികളും ആവിഷ്കരിക്കാനാകും. ഇതെല്ലാം നടക്കുമെന്ന് മുൻകൂട്ടി ലഭിക്കുന്ന സൂചനയാണിത്. 2 മണിക്ക് ഉണരുന്നവർ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിതത്തിൽ പല കാര്യങ്ങളും ഉണ്ടാകും. ഇവയെ കൃത്യമായി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കണം. പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ നിങ്ങളുടെ ചിന്തകൾ ഉൾപ്പെടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മീയ വികാസത്തിന്റെ കാലഘട്ടത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നതിന്റെ സൂചനയാണ് 3 മണിക്ക് ഉറക്കമുണരുന്നത്. എന്നാൽ ഈ സമയത്ത് ഉണരുന്നത് നല്ലതല്ലെന്നും ദുഷ്ടശക്തികളുടെ സാന്നിധ്യമുണ്ടെന്നും വിശ്വാസമുണ്ട്. 4 മണിക്ക് ഉണരുകയാണെങ്കിൽ അത് സ്ഥിരതയുടെ സൂചനയാണ് കാണിക്കുന്നത്. ഈ സമയത്ത് എഴുന്നേൽക്കുന്നത് പ്രപഞ്ചശക്തിയുമായുള്ള അടുപ്പം കൂടിയാണ് കാണിക്കുന്നത്. സ്വയം നിയന്ത്രിക്കണം. അഭിപ്രായങ്ങൾ തുറന്നു പറയുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും കൂടിയുള്ള സൂചനയാണിത്. ഈ സമയത്ത് ഉണരുന്നത് സ്വർഗീയ ശക്തികളുടെയും ആത്മീയ ശക്തികളുടെയും ബന്ധം കാണിക്കുന്നു. ധ്യാനം ചെയ്ത് ആത്മാവിനെയും ശരീരത്തെയും മനസ്സിനെയും സന്തുലിതാവസ്ഥയിലാക്കാൻ ഈ സമയം നിങ്ങൾക്ക് വിനിയോഗിക്കാവുന്നതാണ്.